കാണുണ്ടോ?
ഓ.
അടിപൊളി സാധനം കേസ് കണ്ട. അതുകൊണ്ട് കേട്ടോ, ചെറിയൊരു ചെറിയുണ്ട്, ഒരു ചുണ്ടുണ്ട്, എല്ലാം കൂടി കിട്ടിട്ടോ. ഓവർ വലുതാക്കണ ക്ലിയർ ഉണ്ടാവില്ല.
ക്ലിയറൊക്കെ നോക്കിയാ ഞാനപ്പോൾ.
കാണോ? ആണല്ലേ?
ഓക്കെ.
ഇപ്പൊ കേസ് ഇതാക്കണ നമുക്ക് ഇവിടെ ദാ രണ്ടെണ്ണം കുടിക്കുന്നു. ഒരു ചെറിയ കാണുന്നുണ്ടോ?
ഓ.
അപ്പോൾ അതാക്കണ fish hunting kullappan കണ്ടോ? ഇത് ചുണ്ടണ്ട്, ഒരു ചെറിയ ചെറിയ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ യൂട്യൂബ് ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊക്കെ അമർത്തുക. ഇനി വലിയ ഒരു മീൻ കിട്ടിക്കുന്നു, ആ വീഡിയോ നമ്മൾ കാണിച്ച് വിട്ടുതരാം. ആ എന്തിനാണ്ടോ തൊള്ളക്കുന്നുണ്ട്. അപ്പോൾ ഗേസ്, fish hunting കുള്ളപ്പനിൽ നമ്മളൊരു അടിപൊളി മീൻ പിടുത്തമായിട്ടാണുള്ളത്. കണ്ടോ, അതാ വലയായിട്ട് ഇങ്ങനെ വലയിടാൻ പോവാണ്. അപ്പം നമ്മൾ താഴത്തെ പൊന്തൻ്റെ റോട്ടിലാണ് മീൻ കണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടുന്ന് വലയിട്ട് മീൻ കിട്ടുമോ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊക്കെ അമർത്തുക. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ പോവുകയാണ്. ഇത് കണ്ടങ്ങനെ മീൻ വല വല തരണ നന്നാക്കുകയാണ്, നന്നാക്കി ഇടാൻ പോവാട്ടോ കേസ്. അപ്പോൾ fish hunting കുള്ളപ്പന് പല ജാതി മീൻ പിടുത്തം ഉണ്ടാവും. അപ്പോൾ അതാ ചെറിയനാട്ടോ വലയിടുന്നത്. അപ്പോൾ അതിലങ്ങനെ ഇട്ടിട്ട് അങ്ങനെ അങ്ങ് പോവുക ചെയ്യുക. അതിലിട്ടിട്ട് അപ്പുറത്ത് കൂടി അങ്ങനെ കണ്ടോ വലയിട്ട് ലെവൽ ചെയ്യുക ചെയ്യുക. രണ്ട് ഭാഗത്തും വലയിട്ടിട്ട് വല വളിയുക ചെയ്യുക. മീനെ കണ്ടാൽ അതിൻ്റെ ചുറ്റും വല ഇട്ടിട്ട് മുങ്ങി അടുപ്പിക്കുക കേട്ടോ. സാധാരണ ചെയ്യാൻ. പിന്നെ പൊന്തൻ്റെ ഉള്ളിലൊക്കെ മീനാണെങ്കിൽ അതിനെ പറത്തിക്കാൻ കുറേ പണിയുണ്ട്. പറത്തിച്ചിട്ട് വല കയറ്റുക ചെയ്യുക. അപ്പോൾ നല്ലോണം വീഡിയോ എടുക്കാനൊന്നും ആയിട്ടില്ല, എന്നാലും എല്ലാവരും ഒന്ന് കാണുക. നല്ല നല്ല വീഡിയോ ഇനിയും വരും. പിന്നെ മീൻ ചെറിയ പിടിക്കുന്ന വീഡിയോ ഉണ്ട് കണ്ടമാനം താഴോട്ട് പോകാൻ. ഇത് ദുബായ് വല കേട്ടോ, നമ്മൾ ദുബായിൽ നിന്ന് വാങ്ങിയ വല, ദുബായിൽ നിന്ന് വാങ്ങിയ വല കേട്ടോ കേസ്. നമ്മൾ വിസിറ്റിങ്ങിന് പോയി ദുബായിൽ നിന്ന് വാങ്ങിയ വലയാണ്. ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്യാണ്, മീൻ കിട്ടാൻ നോക്കുകയാണ്. ഞാൻ യൂട്യൂബിൽ ഇട്ടിരുന്നു കിട്ടണതൊക്കെ. അപ്പോൾ നോക്കണ നമ്മൾ ഇങ്ങനെ നമ്മൾ കട്ട്.
അതന്നെ വലിയ പീസല്ലേ? ഓക്കെ, വേറെ സന്തോഷം
ഉം.
നഷ്ടമോ?
ആ.
ഓണായോ?
ആ.
അത് ഒഴുകുന്നില്ല. കാലിക്ക് കൊണ്ടുപോകണം കാണാം. അല്ല,
ഇല്ല, വണ്ടിയില്ല.
നിങ്ങളെന്തോന്ന് വാങ്ങി ചെറിയ നല്ല കറങ്ങാലിയാണ്. തൊട്ടായിരുന്നു ഇതാവും. ഇത് വലിയ അന്യൊന്നും അല്ലേ? മറ്റേ ഇത് എവിടെയാ?
ഉം.
അപ്പോൾ fish hunting kullappan case കുറേ കാത്തിരിപ്പിൻ്റെ ശേഷം മീൻ ഇതാ പിടിക്കുന്ന കാണണ്ടോ?
ആ.
അടിപൊളി സാധനം കേസ് കണ്ട. അങ്ങോട്ട് കേട്ടോ. fish hunting kullappan കണ്ട മീൻ ചാക്കിലൊക്കെ ചാക്കിന് പോയി പോലെ ഏതാ?
മീന് ചോറിഞ്ഞു വയ്ക്കുന്നുണ്ട് ഇവിടെ.
ഉം.
ആൾക്കിങ്ങനെ പുറത്തേക്ക് ഓല മീൻ അടക്കി. നമ്മൾ ചാക്കിലാക്കട്ടെ മീനെ. നമ്മൾ ചാക്കിലാക്കി മതി കട്ടി.
തൂവ് പോണ്ടേ. ആ.
അതാ മീൻ കാണിച്ചതാ കേസ്. നിങ്ങൾ പല എന്താണ്? നീണ്ടിങ്ങായി പോണ രംഗമുണ്ട് കേസ്. അട്ടാറ് മീൻ.